നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മഞ്ചേരി നഗരസഭ മാലിന്യമുക്ത ഹരിത പ്രഖ്യാപനവും ശുചിത്വ സന്ദേശ റാലിയും നടത്തി. നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ Advocate U A Latheef M L A flag off ചെയ്തു. തുടർന്ന് നഗരം ചുറ്റി ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഹരിത പ്രഖ്യാപന ചടങ്ങിൽ നഗരസഭ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. ജില്ലയിലെ മികച്ച ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത നഗരസഭ മൂന്നാം ward councillor Hussain Mecheri, super league Kerala മാധ്യമ അവാർഡിൽ മികച്ച റിപ്പോർട്ടിങ്ങിനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ അജ്മൽ അബൂബക്കർ എന്നിവർക്ക് ഉപഹാരം നൽകി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അരീക്കോട് ബ്ലോക്കിന് കീഴിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ റണ്ണേഴ്സായ മഞ്ചേരി നഗരസഭാ ടീം അംഗങ്ങളെയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ മികച്ച രീതിയിൽ കൊണ്ടുപോകുന്ന D J S Eco Friendly Solution എന്നിവരെയും അനുമോദിച്ചു. ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ വി പി ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, N M L C N K Khairunnisa, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, അഷ്റഫ് കാക്കേങ്ങൽ, A V Sulaiman, advocate Prema Rajeev, municipal secretary P Satheesh Kumar എന്നിവരും clean city manager J N Nujoom എന്നിവരും സംസാരിച്ചു. Health inspector M Rashiduddin, public health ഇൻസ്പെക്ടർമാരായ റജി Thomas, Rijul Mohan, C Ratheesh, C Nasaruddin, N Shiji, N C Athira, T K Vismaya, ശുചിത്വ mission young professional P M Sneha, Kerala ഖരമാലിന്യ പരിപാലന പദ്ധതി എഞ്ചിനീയർ സഹദ് മിർസ എന്നിവർ നേതൃത്വം നൽകി. കൗൺസിലർമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, നഗരസഭ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ എന്നിവർ റാലിയിൽ അണിനിരന്നു. തുടർന്ന് ഇഫ്താർ വിരുന്നും നടന്നു. News bureau, Manjeri.